ശ്രീപത് മികച്ച ബാലതാരത്തിനുള്ള അവാർഡ് കിട്ടിയേക്കാണ്. അപ്പം ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നൊരു അവാർഡായതുകൊണ്ട് ഈ അമ്മയുടെ മുന്നിൽ ഞങ്ങളുടെ പുതിയ പടം തുടങ്ങുന്ന ദിവസം അവനെ ആദരിക്കണം. അപ്പൊ അത് സാധാരണ നമ്മൾ ആദരിക്കാന്ന് വെച്ചാൽ ഞങ്ങളുടെ ഈ സിനിമയുടെ സക്സസിന്റെ മെയിൻ ഫാക്ടേഴ്സ് അറിയാലോ, രണ്ട് പേരാണ്. അത് ദേവനന്ദയും ശ്രീപദുമാണ്. അപ്പം ശ്രീപദനെ ആദരിക്കാനായിട്ട് ഞങ്ങളുടെ സന്തോഷം ദേവുവിനെ കൊണ്ട് ജയിക്കാന്നാണ് ഞങ്ങൾ കരുതുന്നത്. അപ്പം ദേവു പൊന്നാട ഇട്ട് അവനെ സ്വീകരിക്കും അല്ലേ? എവിടെ പൊന്നാട? എവിടെ? വേട്ടാ കൊടുത്തു.
രണ്ടുപേരും നമ്മുടെ ഈ പടത്തിലുണ്ട് കേട്ടോ.
ഇനി ഈ പടത്തില് ഇവർ രണ്ടുപേരും മെയിൻ വേഷമാണേ.
ആ, ഞാനിപ്പോഴാ ഒന്ന് നിന്നോട്ടെ.
എന്തെങ്കിലും പറയാനുണ്ടോ? പറയാനുണ്ടോ?
National award winning.
ഇല്ല, കാര്യമായിട്ടൊന്നും പറയാനില്ല. എന്തായാലും ഈ അവാർഡ് അഭിലാഷേട്ടൻ പറഞ്ഞ പോലെ മാണിക്കം ടീമിലാണ്, പ്രത്യേകിച്ച് എനിക്ക് കിട്ടിയത്. ഇല്ലെങ്കിൽ അവൾക്ക്
സന്തോഷം. സുമതി വളവ് ഒഫീഷ്യലി തുടങ്ങുവാണ്. അതിന്റെ ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ പുറകെ അറിയിക്കാം. ബാക്കി കാസ്റ്റ് ആൻഡ് എല്ലാം പുറകെ ഞങ്ങൾ റിവീൽ ചെയ്യും. ആ, മൂന്ന് ഷെഡ്യൂളായിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. അതിന്റെ ആദ്യത്തെ ഷെഡ്യൂൾ ചിലപ്പോൾ നമ്മൾ സെപ്റ്റംബറിലാണ് ഇപ്പം പിടിക്കുന്നത്. അപ്പോൾ ഒരുപാട് ലൊക്കേഷനുകളുണ്ട്. ഒരു വലിയ തയ്യാറെടുപ്പുള്ള സിനിമയായതുകൊണ്ടാണ് അതിൻ്റെതായിട്ടുള്ള ഡിലേ വരുന്നത്.